വെട്ടമുണ്ടോ ചേ? കൊള്ളാമോ? ലൈവിൽ ആരും വരുന്നില്ലല്ലോ. ഒരു മിനിറ്റായി ലൈവിൽ ആരെയും കാണുന്നില്ല. എല്ലാരും എവിടെ പോയോ? ആരെയും hi Jaleel K, hi hi. ആരെയും കാണുന്നില്ല ലൈവില്. ഹായ് ജലീൽ കെ, എന്തൊക്കെയുണ്ട് വിശേഷം? പതിനൊന്ന് പേര് വന്നിട്ടുണ്ട്. ഹായ്, എൻ്റെ പേര് അൻസിയ. ഇപ്പം ലൈവിലുള്ളവരടുത്ത് എല്ലായിടത്തും പറയാം, എൻ്റെ പേര് അൻസിയ. എനിക്ക് ചെറിയൊരു ചാനലുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഈ ലൈവിൽ വരാൻ ഉദ്ദേശിച്ചത് തന്നെ എൻ്റെ ചാനൽ മറ്റുള്ളവരിലോട്ട് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ലൈവ് കാണുന്നവർ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ്, പിന്നെ അല്ലാതെ ഉള്ള ചെറിയ ചെറിയ ഇതൊക്കെയാണ് ഇടുന്നത്. അപ്പം എല്ലാവരും കയറി ഒന്ന് കാണണം. Hi Jaleel K, okay, thank you. Subscribe ചെയ്യാന്നാന്നോ കാണാന്നാന്നോ എന്തുവാന്ന് അറിയത്തില്ല, എന്തോ ആയാലും thank you. പിന്നെ ആരും അങ്ങനെ മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. മെസ്സേജ് ഒന്നും അയക്കുന്നില്ല.
പിന്നെ പിന്നെ എല്ലാവരും എല്ലാവർക്കും സുഖമാണ്. ഈ സമയം എട്ട് നാൽപ്പത്താറായി. അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ സീരിയലിൻ്റെ അടുത്തായിരിക്കും, കുറച്ച് പേരൊക്കെ കുട്ടികളുടെ കൂടെ പഠിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ടായിരിക്കും. എന്തെന്ന് അറിഞ്ഞൂടാ, ആരെയും കാണുന്നില്ല. കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ കയറി കാണുക. പിന്നെ ഈ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ കാണാനും മറക്കരുത്. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് ലൈ പതിനാറ് പേരുണ്ട്. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് ലൈവ് കാണുക. അപ്പോൾ thank you thank you thank you Ashmi Nasar. Ashmi സുഖമാണോടാ? ജലീൽ K. ചാനലിൻ്റെ പേരെന്താണ്? ചാനലിൻ്റെ പേരൊരു വെറൈറ്റി പേരാണ്, തള്ളയും മക്കളും. ഷാഹുൽ ഹമീദ് ലൈക്ക് രണ്ട്, രണ്ടാമത്തത് ഷാഹുൽ ഹമീദിൻ്റെയാണ്. പിന്നെ അഷ്മി ആ സുഖം താ ആ സുഖം. അയ്യോ, അറിയാത്ത സാധനമൊക്കെ പറയാൻ പറഞ്ഞ എങ്ങനെ പറയും? എനിക്ക് ഹിന്ദിയിലൊരു ഇച്ചിരി വെള്ളം പോലും ചോദിക്കാൻ അറിഞ്ഞൂടാ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കാനാ? Kannan's world hi hi. എടാ, കാണുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് കാണണേ. കാണുന്നവർ ലൈക്ക് അടിച്ചിട്ട് കാണണം. പിന്നെ വീഡിയോസ് എല്ലാം കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ പുറമെ കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്, ടി വി ഒക്കെ കാണുന്നുണ്ട്, അതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും പോയോടെ? പിന്നെ ലൈക്ക് പതിനഞ്ച് പേര്, പന്ത്രണ്ട് പേരുണ്ടായിട്ട് മൂന്ന് ലൈക്കേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഞാൻ ഇതുവരെ ചാനലിലൊന്നും ഇങ്ങനെ ലൈവ് ഒന്നും വന്നിട്ടില്ല. ഒന്ന് രണ്ട് വട്ടേ വന്നിട്ടുള്ളൂ. ഒരു ആദ്യത്തെ വട്ടം പോസിറ്റീവായിട്ടാണ് ഞാൻ ഇതാക്കിയത് വന്നത്. ആദ്യത്തെ വട്ടം കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാമത്തെ വട്ടം കയറിയപ്പോൾ അത്ര സുഖമായിട്ട് തോന്നില്ല. അങ്ങനെ ഞാൻ കുറ്റിയും പറിച്ച് പോയതാണ്. പിന്നെ ഈ വഴി വന്നിട്ടില്ല. വീണ്ടും ഞാൻ ഒന്ന് എത്തി നോക്കാമെന്ന് വിചാരിച്ചു. ഈ സമയങ്ങളൊക്കെ അത്ര ശരിയല്ലാത്ത സമയമാണോന്ന് തോന്നുന്നു. ആൾക്കാരും ഇല്ല. പിന്നെ Thank you, thank you Ashmi, ഞാൻ ചെയ്തിട്ടുണ്ട്. Kannan's world hi. ആരും ഇല്ലേടേ? എൻ്റെ പേര് അൻസിയ എന്നാണ്. ന്യൂ വീഡിയോസ് ന്യൂ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടടാ. ന്യൂ വീഡിയോസൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഇന്നും വീഡിയോസ് ഇഷ്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കയറി കാണണം. വീഡിയോസൊക്കെ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരു കൊച്ചു ചാനലാണ്, അങ്ങനെ നമ്മൾ വലിയ ചാനലൊന്നുമല്ല, ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഈ മെസ്സേജുകളൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ ലൈവിലേക്ക് കയറാത്തത്. അന്ന് കയറി ഓടിപ്പോയ ഞാൻ പിന്നെ വന്നത് ഇപ്പോഴാണ്. എനിക്കിങ്ങനെയുള്ള മെസ്സേജൊക്കെ ഭയങ്കര ഇതാണ്. ഒരു മെസ്സേജ് ഞാനിപ്പം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഫോർ is കൊള്ളാം, സൂപ്പർഡാ. നീ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ എന്തോ പറയുന്നതെന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ കണ്ട ആകെ അങ്ങ് ഡൗൺ ആയിപ്പോവും. പിന്നെ ചിരിക്കുന്നു, കൊള്ളാം. നിങ്ങൾക്കൊക്കെ ചിരിക്കാം, കാണുന്നവർക്ക് ചിരിക്കാം. ഈ ഇവിടെ വന്നിരിക്കുന്ന ഇങ്ങനെ ഇരിക്കുമ്പോഴേ കുഴപ്പമുള്ളൂ. മുഹമ്മദ് ഹനീഫ് തങ്ങൾ, ഫൈൻ, കുഴപ്പമൊന്നുമില്ല, ഇവിടെ വെറുതെ ഇരിക്കുന്നു. നിങ്ങൾക്കൊക്കെ സുഖങ്ങൾ സുഖം തന്നെ? അപ്പോൾ എന്തൊക്കെയാ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എനിക്കറിയാം ഈ വീഡിയോസൊക്കെ പിന്നെ ഈ ലൈവ് പിന്നെ വീഡിയോ ആയിട്ട് കൺവേർട്ട് ആവുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ മിണ്ടാതിരുന്ന ആരും ഈ ലൈവ് കയറി കാണത്തില്ലെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അങ്ങനെ സംസാരിക്കാൻ എനിക്കറിയത്തില്ല. ഞാനൊരു പാവം പിടിച്ച കൊച്ചാ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം പേടി. Which part of Kerala you?
Kollam.
Kollam. കൊല്ലത്തടാ. നീ ചോദിച്ചെന്തോന്ന് എനിക്ക് മനസ്സിലായില്ല മുഹമ്മദ് ഹനീഫ് തങ്ങൾ. ഏതായാലും ഞാൻ കൊല്ലത്താണ്, കൊല്ലം.
കോപി
ആ സുഖങ്ങളൊക്കെ തന്നെ, സുഖം തന്നെ. പിന്നെ
ഏത് നീ പറഞ്ഞത്?
പിന്നെ എന്താ, നല്ല ഇതുണ്ട്. എനിക്ക് എന്തോ സംസാരിക്കണമെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, പിന്നെ എൻ്റെ ചാനലൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്യണം. കൊള്ളാവുന്നതാണെങ്കിൽ കൊല്ലമാണോ കണ്ണൂർന്നോ?
എന്തുവാടേ നീ പറയുന്നേ?
കൊല്ലമാണോ അതോ കണ്ണൂരാണോ?
കൊല്ലത്താ, കൊല്ലത്താ. ഇത് കൊല്ലമാണോ അതോ കണ്ണൂരാണോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ കൊല്ലത്താ.
വായിച്ച്
ഓ, ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, പാവം പിടിച്ച കൊച്ച്. പ്ലസ് ടു പോയി ഡിഗ്രി ആദ്യം കയറി അങ്ങ് നിർത്തി. പിന്നെ കല്യാണമൊക്കെ കഴിച്ച് വീട്ടിലിരിപ്പായി. കൊല്ലത്ത് എവിടെയെന്ന് വെച്ചാൽ കുന്നിക്കോട്. ഞാൻ കണ്ണൂരാണെന്ന്. ആ ഓക്കെ, കണ്ണൂര്. കണ്ണൂരൊക്കെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഇതിന് മുമ്പിട്ട് ലൈവിൽ കയറിയപ്പോഴും ഒരു കണ്ണൂരുള്ള ഒരാളാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് വന്നതും. അപ്പോൾ കണ്ണൂരുകാരെല്ലാം നല്ലവരാണെന്ന് നല്ലവരാണെന്ന് തോന്നുന്നല്ലോ, ആണോ? കണ്ണൂരുള്ളതാണ്. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ആരും വിശേഷങ്ങളൊന്നും പറയുന്നില്ലല്ലോ. എല്ലാവരും എവിടെയാണോ? കുന്നിക്കോട് അതെവിടാ? കുന്നിക്കോട് കൊല്ലത്തുള്ളൊരു സ്ഥലമാടോ. കണ്ണൂര് ഇപ്പം കണ്ണൂര് ഒരു സ്ഥലം പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. അതുപോലൊരു സ്ഥലമാണ്, കൊല്ലത്തുള്ള ഒരു സ്ഥലമാണ് കുന്നിക്കോട്. പുനലൂരിനടുത്തായിട്ട് വരും. അനീറ്റ ജോർജ് സുഖം. ആ സുഖം ഡാ, സുഖം. പിന്നെ പിന്നെ നിങ്ങൾക്ക് കോ പിന്നെ കോക്കുമെലൻ്റെയോ ഒക്കെ സൗണ്ട് വന്നാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കരുത്. അതൊക്കെ സ്വാഭാവികമാണ്. കുട്ടികളുള്ള വീട്ടിൽ അങ്ങനെയൊക്കെ കേൾക്കാൻ പറ്റും. ആ അത് പറ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്. കുന്നിക്കോടാണ് സ്ഥലം. പുനലൂരിനടുത്താണ്, കുന്നിക്കോടാണ് സ്ഥലം. അവിടെ ഞാനിതൊരു സ്റ്റാൻഡ് ഒരു പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡിൻ്റെ പുറത്ത് കുത്തി വെച്ചിട്ടാണ് ഇത് വെക്കുന്നത്. എന്നെ കാണാനൊക്കെ നല്ല കണക്ക് പറ്റുന്നുണ്ടല്ലോ. ആ സ്നേഹിച്ച എന്താ ആണല്ലേ, നല്ലത് തന്നെയാ. സ്നേഹിച്ചാൽ പിണങ്ങിയ വെറും മോശമോ? ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെടേ, പിണങ്ങിയ വെറും മോശമാ. അതിപ്പോ ഏത് നാട് നാടെന്നൊന്നുമില്ലല്ലോ, ആരായാലും പിണങ്ങിയ വെറും മോശമാ.
റാണി ഭാഗമല്ലേ?
റാന്നി ഭാഗമല്ലടാ, റാന്നി അത് പത്തനംതിട്ടയാ. പിന്നെ ഇത് കൊല്ലം. പിന്നെ പിന്നെ ഒന്നുമില്ലെന്നോ? ഓക്കെ, ഒന്നും ഒന്നുമില്ല. ഞാൻ വന്നീനു. ഞാൻ എവിടെ കൊല്ലത്ത് വന്നിരുന്നു എന്നാണോ?
ഷോൾ പൊളി. Thank you.
Shawl പൊളി. ആ thank you thank you. ഷോളല്ലടാ, ഇത് ഒരു പിന്നെ ഡ്രസ്സ്, നമ്മൾ മീഷോയിൽ നിന്ന് എടുത്തൊരു ഡ്രസ്സാണ്, അതിൻ്റെ ഷോളാ. ഷോള് സെപ്പറേറ്റ് ഉള്ളതല്ല.
കുട്ടൻ ഹാ ചേച്ചി എനിക്കൊരു ഹായ് തരാമോ? അനുഷ ഹായ്.
ഹായ്.
എടാ ഞാൻ ഈ അനുഷ എന്നുള്ളത് തൻ്റെ പേരാണോ അതോ എൻ്റെ പേരാണോ ഉദ്ദേശിച്ചത്? എൻ്റെ പേരാണെങ്കിൽ അൻസിയാന്ന്.
പുള്ളിക്കാരി അനുഷ.
ആ പുള്ളി അത് അല്ല കുട്ടൻ. ഹാഷിം ഹാഷിം ഞങ്ങളും പണ്ട് കൊല്ലത്തുനിന്ന് വന്ന് കണ്ണൂർ. ഈ ഹാഷിം ഹാഷിം ആ ഓക്കെ, കൊല്ലത്തുനിന്ന് കണ്ണൂർ വന്നതാണെന്ന്. Okay okay. Muhammad Althaf Hashmi he. എടാ എന്തുവാടേ ഹാഷ്മിയൊക്കെ കയറി ഹായ് പറയുന്നത്? നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ തെല്ലിയ ഹായ് പറയണ്ടേ? ആ ചിന്നക്കട ഓച്ചിറ പള്ളിമുക്ക് കൊട്ടിയം നിജുമൽ അങ്ങനെ.
ഉം.
ഓ കൊള്ളാലോ. ആ അഞ്ചൽ അങ്ങനെ അഞ്ചൽ നെജുമൽ. എടാ, ഇച്ചിരി മിസ്റ്റേക്ക് പറ്റിയതാട്ടോ, നെജുമലല്ല അഞ്ചൽ. ഉം. ഉം, അനീഷ് തോമസ് തോമസ്
ചാനൽ മുതലാളിയുടെ പേര് പറയാം.
ചാനൽ മുതലാളിയുടെ പേരാണോ? ചാനൽ മുതലാളിയുടെ പേരാണ് അൻസിയ.
പ്ലീസ് സബ്സ്ക്രൈബ്.
അവിടെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. കാ കയറി ചാനൽ വിസിറ്റ് ചെയ്ത് അത് കൊള്ളാമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതിനകത്ത് കാണാൻ എന്തെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് കൊള്ളാമെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ കാണുക. ഞാൻ ഈ ലൈവിൽ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ മ- എൻ്റെ ചാനൽ ഒരു പത്ത് പേരിലേക്ക് അറിയട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. Naseera Hanif he hi sister.
നെറ്റിയിലെന്താ? നെറ്റിയിലെന്താ? മറുക മറുക നെറ്റിയിലെന്താ?
ഓ നെറ്റിയിലോ? അതൊരു മറുകാടോ. ഉം. Hi sister, hi tip maker, hi Aneesh Thomas.
കിടക്കട്ടെ ആൻസിക്കൊരു hi hi.
Hi ഡാ, ഹായ് മുഹമ്മദ് അൽത്താഫ് ഹായ്.
live കയറുന്നവരെ ലൈക്ക് ചെയ്യണേ.
ആ എല്ലാവരും പോവാണല്ലോ, എല്ലാവരും അന്നേരം ഒന്ന് ലൈക്ക് ചെയ്. ഹായ് നസീറ. എടാ നീ കോഴിയാന്നോടാ മുഹമ്മദ് അൽത്താഫെ? നീ കേറിയിട്ട് പെമ്പിള്ളാർക്ക് മാത്രം ഹായ്, പെമ്പിള്ളാറെ പേര് പറയുന്നത് മാത്രം ഹായ് പറയുന്നല്ലോടാ. ടിപ്പ് മേക്കർ കൂട്ടാക്കണേ,
ആര് കൂട്ടാക്കാം.
കൂട്ടാക്കാടാ കൂട്ടാക്കാം.
അല്ല.
സന ഹായ്ഡാ. അവിടെ കേണു ഛെ, കേറുന്നവരൊക്കെ കേറി ഒന്ന് ലൈക്ക് അടിക്കണേടാ. എന്താന്ന് പറഞ്ഞ ഇന്ന് മൊത്തത്തിൽ അങ്ങ് വെള്ളിയാന്നല്ലോ. പിന്നെ പിന്നെ എന്തൊക്കെയാടാ?
കോഴി പിടിക്കുമല്ലോ.
കോഴി പിടിക്ക പിടിക്കുമോ ലൈവ് വന്നിട്ട്? കൊള്ളാലോ. അല്ല അവനെനിക്ക് സംശയമുണ്ട്, അവൻ ലൈവ് അല്ലെ വന്നിട്ട് ആദ്യമേ അവനാണോ ഹായ് ഹാഷ്മി എന്ന് ചോദിച്ചത്, ഹാഷ്മി എന്ന് വിളിച്ചത്? പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
ഫൗസി ആരാ? ഫൗസി.
ലാക്കില്ലെന്നോ? ലാക്കല്ലട,
എന്തൊരു പറയുന്നു?
ലക്കില്ല.
ലക്കില്ലെന്നോ? ലാക്കെന്നോ? ഫൗസി ആരാ? ആരാ ഫൗസിയ? അൻസിയായ? ആഷ്മീന്നാ പറഞ്ഞത്.
എന്തൊരു പറയും?
എന്തൊരു പറയുന്നു? തല ഒന്നും പറയണ്ട, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെലച്ചുകൊണ്ടിരിക്കണോന്ന് എല്ലാരും പറഞ്ഞു. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക.
പെമ്പിള്ളാരില്ലാത്ത ലൈവിൽ ഞാൻ.
പെൺപിള്ളേരില്ലാത്ത ലൈവിൽ ഞാൻ
പെമ്പിള്ളേരില്ലാത്ത ലൈവിൽ നീ നിക്കത്തില്ല. എനിക്ക് തോന്നിയടാ നീ കോഴിയാന്ന്. ഉം. പിന്നെ
കറക്റ്റായിട്ട്.
ആ അത് ശരി, എന്നാ നീ ഇരുന്നു. അതാ അനീറ്റ ജോർജ്, എന്നാ നീ ഇരുന്നോടാ, നിക്കണ്ട. അനുജിത്തിയുടെ പേര് ഫൗസിയാന്നല്ല, ആഷ്മി.
അവളെ ലൈവിൽ വന്നു.
അവളാ ഈ ലൈവിൽ ആദ്യമേ വന്ന് കമന്റ് ഇട്ടത്. അതാണ്, അതല്ലേ ഇച്ചി ബൂസ്റ്റ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആരാ കോഴി ഉണ്ടടാ മോനെ, കോഴി ഉണ്ടടാ ഇതിനകത്ത്. ആരാ? പിന്നെ ചെകുത്താൻ, ഈ ചെകുത്താൻ വന്നല്ലോ. കഴിഞ്ഞ ഒരു ലൈവിൽ ഞാൻ കേറിയപ്പോ ചെകുത്താൻ ഉണ്ടായിരുന്നല്ലോ, ചെകുത്താൻ ഉണ്ടായിരുന്നു.
അനീറ്റ ജോർജ് ഇതാ ഒന്നുമില്ലല്ലോ.
ഹഷ്മി കോഴി. എടാ റീറ്റ ജോർജ് എന്ന് പറയുന്ന അപ്പൊ ആണാന്നോടാ? അതും ഒരു ചെറിയ കോഴിയായിട്ട് വരുമെന്ന് തോന്നല്ലോ.
ചെകുത്താനെ റിമൂവ് ചെയ്താലോ?
ചെകുത്താൻ
Hide user from my channel. Depress ചെയ്യ്, ലോങ് പ്രസ് ചെയ്യ്.
അങ്ങനെ പറയരുത് മുത്തേ, പറയത്തില്ല തന്നെ. എൻ്റെ പേര് അൻസിയ, അൻസിയ എന്നാടാ എൻ്റെ പേര്. ഹായ് ചേച്ചി. ഞാൻ പെണ്ണാ. ഞാൻ നീ പെണ്ണാന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു. പിന്നെ നീ ഹായ് ആഷ്മി എന്ന് പറഞ്ഞപ്പോ ഞാൻ അതാ നീ എന്നോട് എടുത്ത് ചോദിച്ചത്, നീ പെണ്ണ് തന്നെ ആണോടാന്ന്. പെണ്ണായാലും ആണായാലും നമ്മൾ സേഫായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു വേർഡാണ് ഡ. അപ്പം നമ്മളതങ്ങ് അത് ആ ഒരു ഇതിൽ അങ്ങ് പിടിച്ചങ്ങ് പോകണം. ദൈവം വരുമെന്നു. ഇത് നാ നാഗചേച്ചിയൊന്നുമില്ല, നാഗചേച്ചിയുടെ കണക്ക് സംസാരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. നാഗചേച്ചിയല്ല, പാവം പിടിച്ച കൊച്ച്. നാഗചേച്ചി എന്നാ ഹൈപ്പി നിൽക്കുക. ഹായ് നിഷ. നിഷ അല്ല, അൻസിയ. അയ്യോ അല്ല, ഇവൻ എവിടെയോ ഒരു നിഷയെ കണ്ടു. അതുകൊണ്ടാ കണ്ടോ, അവൻ അടുത്ത നിഷയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് നാഗചേച്ചിയാണോ? അല്ല. എവിടാ പ്ലേസ്? ഇത് കൊല്ലം, കൊല്ലം കുന്നിക്കോട്. ഹായ് അൻസി ചേച്ചി. ഹായ് ഡാ.
സബ്സ്ക്രൈബ് ചെയ്യുന്നു.
എടാ സബ്സ്ക്രൈബ് ചെയ്യടാ, എല്ലാരും വന്ന് ഹായ് ചേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് പോവാതെ.
അതേ കട്ടുണ്ടെന്നോ നാഗചേച്ചിയുടെയോ? ഉം, നാഗചേച്ചിയുടെ ഇത് ഉണ്ടല്ലോ. കൊല്ലം പരവൂറാണോ നിഷ? അല്ല, അല്ലടാ, അല്ല അല്ല, ആശ്രാമം മൈതാനം. ഹായ് ഹായ് ആൻസി ചേച്ചി, അൻസി ചേച്ചി, ലാലു പ്രസാദ് ഹായ്.
ഹായ്.
എടാ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. കുട്ടിയും കുട്ടിയും അല്ലടാ, ഉം, കുന്നിക്കോട്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് അങ്ങനെ അങ്ങ് പോവല്ലേ.
പരവൂർ വെടിക്കെട്ട്
കൊടുങ്ങൽ കൊടുങ്ങല്ലൂർ ഭഗവതി അല്ല അല്ല, കൊടുങ്ങല്ലൂർ ഭഗവതി അല്ല.
പരവൂർ വെടിക്കെട്ട് അപകടം അറിയാവോ? അറിയാമോ?
ആ അറിയാം.
ആയിഷ
ഫുഡ് ആയിഷ വ്ളോഗ് ഫുഡ് കഴിച്ചില്ലടാ, ഫുഡ് കഴിക്കണം. കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ഇനി പയ്യെ കഴിക്കാൻ പറ്റുമോ? ഇനി ഒന്നര വയസ്സുള്ളൊരു ചെറിയ കുട്ടിയുണ്ടടാ എനിക്ക്, അതിനെ കഴിപ്പിച്ചിട്ടൊക്കെ പയ്യെ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹായ് ആ, ഹായ് ഐഷ. ആ ഹായ് ഐഷ. അപ്പോൾ ചാനലൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്യണേടാ.
അൻസിയ, നിനക്ക് വേറെ പണിയൊന്നുമില്ല, എന്തിനാ എൻ്റെ പുറകെ കൂടുതൽ? ഞാൻ
നീ എനിക്ക് ഈ ഈ പിന്നെ ലൈവിൽ കിടന്ന് ജീവിക്കാന്ന് നീ വിചാരിക്കണ്ടടാ.
ജീവിതം.
അതിൻ്റെ കാര്യം ഞാൻ ഇവിടെ വരുന്ന പെൺപിള്ളേരെ എല്ലാം പറഞ്ഞു കൊടുക്കും നിന്റെ കാര്യം. ഇവിടെ പാ പാട്ട് ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചില്ലടാ. കെ എൻ വ്ളോഗ് ഫുഡ് കഴിച്ചില്ല. ആ ഹായ്ഡാ, പുതിയ ആള്. എല്ലാവരും എനിക്ക് പുതിയ ആടാ ആടാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും.
കൃഷ്ണൻകുട്ടിയാണ്.
കൃഷ്ണമൂർത്തി ഹായ്.
മൂർത്തിയല്ല, കുട്ടി.
അയ്യോ കൃഷ്ണൻ കുട്ടിയാണോ? എടാ പകുതിയേ വായിക്കത്തുള്ളൂ നമ്മൾ. കൃഷ്ണമൂർത്തി എന്നല്ലേ പെട്ടെന്ന് ഇത് വരുന്നത്. അങ്ങനെ പകുതി വായിച്ചോണ്ടാട്ടോ, സോറിടാ.
നിഷ, എനിക്കറിയാം, പറവൂർ ഞാൻ കൊടുങ്ങല്ലൂർ. അനിയത്തി സബ്സ്ക്രൈബ് ചെയ്യില്ല, അങ്ങനെ പറയും.
സബ്സ്ക്രൈബ് ചെയ്യില്ല, അങ്ങനെ പറയില്ലടാ. എന്താടാ ഇത്രയും നേരം സംസാരിച്ചിട്ട് നിനക്ക് എന്ത് പറ്റി? നീ ആ പെ ആൺകുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാന്നോ?
കെ എൻ കെ എൻ വ്ളോഗ്സ് ചെയ്തിട്ടൊക്കെ തിരിച്ചു. ഓക്കെ,
കെ എൻ വ്ളോഗ്സ് ചെയ്തിട്ടുണ്ട്, തിരിച്ചു ചെയ്യാടാ. ആ, ഉറപ്പായിട്ടും ചെയ്യാം തന്നെ, ഞാൻ മറക്കില്ല. എനിക്കൊരു പിന്നെ ഉം, ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടുതരാം, അപ്പം ഞാൻ കയറി നിനക്ക് കറക്റ്റായിട്ട് ഇട്ടേക്കാം. പേര് അൻസിയ, അൻസിയ. ആ ഓക്കേടാ, okay, thank you. Shorts comment ഇട്ടിട്ടുണ്ട്, ഓക്കേടാ.
അത് വായിക്കുന്നു. ശരിയല്ല പേഴ്സണൽ ചേച്ചി.
പിന്നെ പിന്നെ എന്തുവാടാ? ആ, പതിനേഴ് ലൈക്കായി.
ലൈക്ക്,
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ്.
സ്ഥലം എവിടെയാണ്? ഞാൻ മഞ്ചേരി. എടാ ഞാൻ കുന്നി കൊല്ലം കുന്നിക്കോട്.
പിന്നെ
കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക.
കാണുന്നവരെയൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് താത്ത, ഹായ് ബിബിൻസ് കാരേജ്.
ഗ്യാരേജ്. കൊച്ചിന് വിശപ്പ്.
ഹായ്ടാ. അപ്പോൾ എന്തേ എല്ലാവരും പോയോ? മുഹമ്മദ് ചതിക്കരുത്, ഞാൻ സബ്സ് സബ് കൊടുക്കാം. കൊടുക്കണം, നീ എപ്പോഴും സബ് കൊടുക്കണം. സബ് കൊടുത്തിട്ട് അടുത്ത ലൈവൊക്കെ വരുമ്പോൾ വരണം. നിനക്ക് നല്ല പെടക്കോഴികളെ ഇതിൽ നിന്ന് തന്നെ കിട്ടും, നീ വിഷമിക്കണ്ട. ഹായ് ഇത്ത, ഓക്കെ. ആ ഓ എൻ്റെ ഹായ്, ഹാപ്പി ബർത്ത്ഡേ പാടാൻ വേണ്ടി.
Happy birthday to you.
Happy birthday to you. അടാ, അപ്പം ഞാൻ ഞാൻ എൻ്റെ ലൈവിൽ നിന്നും വിരമിക്കുകയാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക.
എല്ലാവരും
നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു.
അതാ ടി വി സൗണ്ടാണ്, കോപ്പിറൈറ്റ് വരുമോ?
ടി വി സൗണ്ടാണ് കോപ്പിറൈറ്റ് വരുന്നത് ലൈവിൽ. ഓക്കെ ഓക്കെ ഓക്കേടാ, അല്ല ഞാൻ നിർത്തി. ടി വിയുടെ അല്ലടാ, കുഞ്ഞുങ്ങൾ കുഞ്ഞ് മോ മോള് ഇത് കാണുന്ന ടി ഫോണ് ഇട്ട് കൊടുത്തിട്ടേക്കുന്നു, അത് കാണുന്നതിൻ്റെ സൗണ്ടാണ്.
ശരി, ടാറ്റ.
അപ്പോൾ ശരിടാ, ടാറ്റ, ഓക്കെ, ബൈ ബൈ. ആ കെ എൻ വ്ളോഗ്സ് നയൻറ്റി, ഓക്കേടാ, thank you thank you. എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. അപ്പോൾ മോള് ചെറിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പോവാ, പിന്നീട് കാണാം കാണാം നമുക്ക്. അൽത്താഫെ, നിഷ എന്നിനോട് സംസാരിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത വട്ടം സെറ്റാക്കാടാ. ഇപ്പം ഞാൻ പോവുക എന്തായാലും, ബൈ. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഞാൻ കഴിഞ്ഞ വ്ളോ കഴിഞ്ഞ ലൈവിൽ വന്നിട്ട് കുറ്റിയും പറിച്ച് ഓടിയതാണ്, കാരണം ഇതിന അതിനകത്ത് ഫുള്ളും ആൾക്കാർ ശരിയല്ലായിരുന്നു. അപ്പോൾ പേടിച്ചിട്ടാണ് ഇന്ന് ഞാൻ ലൈവിൽ കയറിയത്. എന്തായാലും ഇന്നത്തെ ലൈവ് എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഈ ലൈവ് കാണുമ്പോൾ നമ്മളോടൊരു ഇതായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഒരു ഇത് മെസ്സേജ് ചെയ്യാം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് വളരെ നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് തന്നതിന് വളരെ thank you thank you. അപ്പോൾ ഞാൻ പോവാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.